Hello, welcome back to another beautiful episode of Pappu and Grandma. ഒരു ടാസ്കിലാണ്. ആ ടാസ്ക് എന്തെന്നല്ലേ, അമ്മാമ്മയ്ക്ക് ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കാനാണ്. അപ്പൊ മമ്മിയാണ് എന്നെ ഡ്രൈവ് ചെയ്തൊക്കെ കൊണ്ടുപോകാൻ പോകുന്നത്. ഈ ടാസ്കിലത്തെ മെയിൻ ഇമ്പോർട്ടന്റ് മൂന്ന് സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മാമ്മയുടെ സൈസ് കറക്റ്റ് ആവണം, കളർ നല്ല കറക്റ്റ് ആയിട്ട് നല്ല അമ്മാമ്മയ്ക്ക് ഇഷ്ടാവണം, പിന്നെ അമ്മാമ്മയ്ക്ക് ഫുൾ ഡ്രസ്സ് ഇഷ്ടാവണം, ഫിറ്റും ആവണം. അപ്പൊ ഈ മൂന്ന് ടാസ്ക്സ് ആണ് ഈ ഒരു മേജർ ടാസ്കിൽ നിന്ന് വേണ്ടത്. സോ അമ്മാമ്മയുടെ ഫേവറേറ്റ് ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാബിൻ്റെ ആണ്. അപ്പോൾ ഫാബിൻ്റെയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്യണ്ടാവില്ല കേട്ടോ, കാരണം ചുട്ടും ഇവിടെ പുറത്തുണ്ട്. അപ്പൊ ഞാൻ ഡോർ തുറക്കുമ്പോൾ രണ്ട് കൈ വേണം. സോ ഞങ്ങളിതേ കാറിലാണ്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത് മമ്മി?
Pappu പറയൂ, പപ്പുനല്ലേ ടാസ്ക് തന്നേക്കണേ, എനിക്കല്ലല്ലോ ടാസ്ക്.
ഞങ്ങൾ ഫാബിൻ്റെയിലേക്ക് പോകുന്നു. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ടാസ്ക് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് മമ്മി ഓണ്ട വെച്ചിട്ട് എന്താ ഫാബിൻ്റെക്ക് കൊടുക്കണ്ടേ?
ഹാബോട്ടാ
ഫാബോണ്ട. പക്ഷെ അത് അബോണ്ടിന്റെ പോലെ സെയിം ആവില്ലേ?
നീ എന്തെങ്കിലും ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ളത്.
ഓക്കെ, എന്തേലും ചെയ്യ്, നമ്മൾ എന്തേലും ചെയ്യ്. ഓണ്ടയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ ഉണ്ടാ.
അതെ ഓണ്ട. സോ ഞങ്ങൾ അവിടെ എത്തിയോണ്ടാ ആവുമ്പോളോണ്ടാ കാണാമോണ്ടാ. മമ്മി നമ്മൾ എത്താറായോ?
ഇല്ലടാ,
എത്ര നേരം എടുക്കും?
ഞാൻ എന്നെ കൊണ്ട് ഇതിനകത്ത് സംസാരിപ്പിച്ച അവസാനം ഞാനിത് Pappu ഗ്രാൻഡ്മയിലേക്കല്ല ഞാൻ ഇപ്പോഴേ പറഞ്ഞു.
Mummy, you naughty mummy കുട്ടപ്പാ. ഓ ദേ ഞങ്ങൾ എത്തി. സോ ഇത് പനമ്പള്ളിയിലുള്ളതാണല്ലേ?
പനമ്പള്ളിയല്ല, പണമ്പളയൊന്നുമല്ല, പനമ്പിള്ളി.
പണമ്പള്ളി, പനമ്പള്ളി, പനമ്പള്ളിയിലുള്ള
പള്ളിയല്ലടി, പനമ്പിള്ളി.
പനമ്പള്ളി എനിക്കറിയില്ല. അവിടത്തുള്ള ഫാബിന്റെ അല്ലേ?
അതെ.
Okay, so we have arrived. So ബിൽഡിംഗിനുള്ളിൽ കയറി. ഫേവറേറ്റ് കളർ വയലറ്റാ. പക്ഷെ എനിക്ക് ഇടാനൊക്കെ ഇഷ്ടമുള്ളത് ഒരു ഗോൾഡിഷ് കളറായിട്ടാ. ഈ സെക്ഷനിൽ ചിലപ്പോൾ ഒക്കെ ഉണ്ടാവും. സെക്ഷൻ അമ്മാമ്മയുടെ ഒരു സെക്ഷനിൽ ഇഷ്ടമാവുന്നൊരു സെക്ഷനായിട്ടുള്ള സെക്ഷനാണ്. അമ്മാമ്മയുടെ സൈസ് ലാർജാണ്.
ഒരു ഗോൾഡിഷ് കളറായിട്ട് ഒരു മിക്സ്ചർ ഓഫ് വൈറ്റ് ഉള്ളതായിട്ട്. അമ്മാമ്മയ്ക്ക് ഭയങ്കര ഡാർക്ക് കളർ ഇഷ്ടമല്ല, ലൈറ്റായിട്ടുള്ളത് ഇഷ്ടമാണ്. ടീലും അങ്ങനത്തെ കളറും എടുക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. എനിക്ക് തോന്നുന്നു സാരികൾ എടുത്താലോ? സാരികൾ നല്ല ഭംഗിയുണ്ട്, നോക്കിക്കേ. അമ്മാമ്മയ്ക്ക് കളേഴ്സ് ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഓ ശരി, അത് പറ്റില്ല. കാരണം മമ്മി പറഞ്ഞു അപ്പം അത്രയും എക്സ്പെൻസീവായ ഡ്രസ്സ് എടുക്കരുത്, സാരി ഭയങ്കര എക്സ്പെൻസീവാണ്. Another colour that she likes is grey ish colour ഇഷ്ടമാണ്. നമ്മളുടെ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഓ nice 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 nice. ഓ ഇത് ഷോളാണ്, അത് പറ്റില്ല. This section no no. Oh wait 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 wait. ഓ ഇതൊക്കെ ഷോൾസാണ് കണ്ടോ. നല്ല എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഓറഞ്ച് ഷോൾസ്, അത് ഇതൊക്കെ ഷോൾസ്. Let's look. ഇത് ഇതൊരു ചോയ്സാണ്, ഇതൊരു ചോയ്സാണ്. ഇത് നമ്മൾ, ഓ ഇത് നല്ല രസമുണ്ട്. മാമയ്ക്ക് ഇതിങ്ങനത്തെ ഇഷ്ടമായതായിരിക്കും. ഈ രണ്ടും എൻ്റെ ഒരു ചോയ്സാണ്. ഓ ഈ മൂന്നെണ്ണം നല്ല രസമുണ്ട് കണ്ടോ. അമ്മാമ്മയ്ക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അമ്മാമ്മയ്ക്ക് ഇഷ്ടം ചാൻസസ് വരുന്നതിനൊക്കെ ഞാൻ ഇവിടെ വെക്കാൻ പോകുന്നത്. നമുക്ക് അപ്പോഴേക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അപ്പോൾ എൻ്റെ സെലക്ഷൻസ് എല്ലാം ഇവിടെ ഇട്ടേക്കാണ്. സോ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊക്കെ കൂടുതൽ ഇഷ്ടമാവുന്ന I like this one the most.
Colour നല്ല രസമുണ്ട്.
ഞാൻ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാവും. So finally 1 hour after ഒരെണ്ണം കണ്ടുപിടിച്ചു.
Done.
<laughs> I hope Ammama will like it.
സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് താഴത്തേക്ക് ചെക്ക് ചെയ്യാൻ പോവാണ്. ഓക്കേ, വന്നപ്പോൾ മമ്മിക്ക് ഇച്ചിരി കൊതിയായിട്ട് ആ ഡ്രസ്സ് എടുത്തോണ്ട് ആ എടുത്ത ഡ്രസ്സ് എടുത്തു. ഇപ്പൊ മമ്മിക്ക് എനിക്കും കൂടി ഒന്ന് കൊതിയായിട്ട് ഞാനും ഡ്രസ്സ് എടുക്കാൻ വന്നു, പക്ഷെ എടുത്തില്ല. ചെക്ക് ഔട്ട് ചെയ്യാൻ പോവാണ്. സോ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തി.
ഈ വൈറ്റ് കളർ കുഷ്യൻസ് എത്രയാണ് വരുന്നത്?
വൈറ്റ് കളർ മമ്മിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് നിന്ന് മെഷീനിൽ വന്നു കഴിഞ്ഞാൽ ടാസ്കിന് വന്ന് വേറെ സാധനം കൂടി വാങ്ങിക്കും. What is this? ഞങ്ങൾ അമ്മാമ്മനെ കാണാൻ പോവാണ്. ഫിറ്റായി അമ്മാമ്മയ്ക്ക് ഇഷ്ടാവോ നോക്കാൻ വേണ്ടി. സോ തിരിച്ച് കാറിൽ വന്നു, മഴയുണ്ടായിരുന്നു. സോ യെസ്, അമ്മാമ്മക്ക് അമ്മാമ്മയുടെ സാധനമൊക്കെ വാങ്ങിച്ചു. ഇനി ഞങ്ങളുടെ എത്തി. അപ്പോൾ ഭയങ്കര വലിയ ടാസ്ക് ആയിരുന്നു, പക്ഷെ അമ്മാമ്മക്ക് ഇഷ്ടാവുന്ന സൈസൊക്കെ കറക്റ്റ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അവിടെ ചക്കരമുത്ത് എത്തിയ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഞെക്കരുന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉണ്ണി.
സ്നേഹിക്കുന്നതല്ല, ഞാൻ സ്നേഹിക്കുന്നതാ.
ഇങ്ങനെ സ്നേഹിക്കല്ലേ മോളെ, നട്ടല് കാട്ടിക്കളയും ഇവളെന്റെ. വിട് വിട്. കഴിഞ്ഞാ കഴിഞ്ഞാ?
Okay.
എന്തൊക്കെയാണ്?
അമ്മാമേ, finally my task is completed.
ആ
അമ്മാമ്മയ്ക്ക് വേണ്ടി ഒരു ഡ്രസ്.
ശരിക്കും നോക്കട്ടെ. ഇത് മൊത്തം ചെയ്യണോ?
അല്ല, കൊതി മമ്മിക്ക് കൊതി വന്നപ്പോ വാങ്ങിച്ചതാണിത്.
പാപ്പു.
പോയി ചേഞ്ച് ചെയ്തിട്ട് വാ.
അല്ല, ഇത് അന്ന് അമ്മമ്മ എടുത്ത കളറാണ്. എടി കണ്ടി, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോടി മൊത്തേ.
അമ്മാമ്മ പോയി ചേഞ്ച് ചെയ്തിട്ട് വാ, വേറെ ഒന്നും കാണിക്കാൻ പോകണ്ട പിന്നെ.
ഇത് ഇതാ ഇതാ.
ആ, അത് കൊതിയമ്മാമ്മ എടുത്തതാ.
അത് ശരി. അപ്പൊ ഇതൊക്കെ മേടിക്കാനാണ് പോയത്. ഇപ്പൊ എന്തമ്മ എനിക്ക് വാങ്ങിയേ?
ഞാൻ വാങ്ങിച്ചതാ. സെലക്ഷൻ നല്ലതാണ്.
ഇങ്ങനെ കാണിക്കും എപ്പോഴും, എന്തിനാ അങ്ങനെ കാണിക്കണ പാവേ?
ഇനി അമ്മാമ്മ പോയി ചേഞ്ച് ചെയ്തിട്ട് വാ, ചേഞ്ച് ചെയ്തിട്ട് വാ.
നോക്കട്ടെ നോക്കട്ടെ. എടി വാവേ, വാവേ, ഇതിന് ഷോളില്ലല്ലോ എടി മുത്തേ.
അല്ല, പറ്റില്ല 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 പറ്റില്ല, അത് പ്രശ്നമില്ല.
ആ ഇപ്പൊ ഇടണ?
ഇപ്പൊ മമ്മി ഇപ്പൊ തന്നെ ഇടണം, പറ്റില്ല.
എടി അമ്മമ്മ ചായ വെച്ചിട്ട് പോയാലോ? ആ എന്നാ ശരി.
അപ്പൊ ഇട്ടതാ. ഓക്കെ, അമ്മാമ്മക്ക് ഇഷ്ടമായില്ലെന്ന്.
എടി ഇതിന്റെ സൈസൊക്കെ നോക്കിയായിരുന്നാ വാവേ?
ആ, അല്ല, ലാർജല്ലേ?
ഇതാര് പറഞ്ഞു?
അത് ഞാൻ നല്ല കുട്ടിയായതുകൊണ്ട് എനിക്കെല്ലാം അറിയാം. പിന്നെ മാമയ്ക്ക് പേസ്റ്റലിഷ് വയലറ്റിഷ് കളേഴ്സ് അല്ലേ ഇഷ്ടം?
ശരി, ഞാൻ
ആ പാട്ടല്ലേ?
എന്നെ കാണിക്കില്ല, ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്.
അല്ല, ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. നിക്കല്ലേ എന്നാ അമ്മാമ്മയ്ക്ക് വേറൊരു കാര്യം എന്താന്ന് വെച്ചാ,
നിക്കുന്നില്ല, നിക്കുന്നു.
ഈ കൊച്ചെന്തിങ്ങനെ ഞെക്കണത്? വിട്. ഇത് എനിക്കൊരു ഷോളും കൂടി വേണമായിരുന്നല്ലോ അവന്തിക.
ഷോൾ അവിടെ അമ്മാമ്മയുടെ ടൈപ്പ് ഇഷ്ടമുള്ളത് ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ ക്യാമറമാൻ?
ആ, അടിപൊളിയായിട്ടുണ്ട്. Pappu തന്നെ സെലക്ട് ചെയ്തേ.
ക്യാമറമാൻ അല്ല, ക്യാമറ വുമൺ ഒരു സാൻഡ്.
കൊറേ കൊറേ നേരമായിട്ട് അങ്ങോട്ട്.
ഒരു ഷോളും കൂടി എടുക്കായിരുന്നല്ലോ മക്കളെ.
അപ്പൊ എല്ലാം നോക്കിയപ്പോ അമ്മാമ്മ ബ്രൈഡ് പോലത്തെ സാധനമായിരുന്നു.
Thank you ചക്കരേ. അപ്പൊ പാപ്പുന്റെ ഈ vlog.
We are ending the beautiful episode of Pappu and Grandma with a successful.